വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നെപ്പോലെ ചെറിയ ഉണ്ണികളുള്ളവരാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. നമുക്ക് ഉണ്ണികളുടെ പിന്നാലെ നടന്ന് വർക്ക് ചെയ്യാനൊന്നും സമയം ഉണ്ടാവില്ല. ടൈം അതാണ് ഏറ്റവും പ്രധാനം. കാരണം നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ ഒരു ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ മതി എന്ന് പറഞ്ഞാലും ആ ഒരു സമയം നമുക്ക് എടുക്കാനുണ്ടാകില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു ഉപകാരമുള്ള ഒരു വീഡിയോ ആണിത്. വളരെ സിമ്പിളായിട്ട് വെറും ഒരു മിനിറ്റോ അല്ലെങ്കിൽ വേണ്ട 30 സെക്കൻഡോ മാത്രം മതി ഒരു ദിവസത്തെ വർക്ക് കംപ്ലീറ്റ് ആവാൻ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്. നമുക്ക് ഈ ജോലി ഇത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും വാട്സാപ്പ് ഉണ്ടാവില്ലേ? ഫോൺ ഉണ്ടാവും, വാട്സാപ്പ് ഉണ്ടാവും. അപ്പോൾ വാട്സാപ്പിൽ പ്രമുഖ ബ്രാൻഡുകളുടെ അവർ തരുന്ന ആഡ് പരസ്യം നമ്മൾ സ്റ്റാറ്റസ് ആക്കിയിട്ടിട്ട് അതിൽ കിട്ടുന്ന വ്യൂസിനനുസരിച്ചായിരിക്കും നമുക്ക് എല്ലാ മാസവും സാലറി ഉണ്ടാവുക. നല്ലൊരു എമൗണ്ടാണ് സാലറി ഉണ്ടാവുക. ഇതിപ്പോൾ നമ്മൾ സ്റ്റാറ്റസ് ഇട്ടിട്ട് ആ സ്റ്റാറ്റസ് കണ്ടിട്ട് അവർ നമ്മുടെ നിന്ന് പ്രോഡക്റ്റോ സർവീസോ വാങ്ങുകയൊന്നും വേണ്ട. നമുക്ക് കിട്ടുന്ന വ്യൂസ് അത് അവർക്ക് ഒരു 24 മണിക്കൂറിനുള്ളിൽ നമ്മളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കുക. ഈ ഒരു പ്രോസസ്സ് നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഇത് ഒരു വെബ്സൈറ്റാണ്. ഞാനതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ലോഗിൻ ചെയ്തിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും അതിൽ ആഡ് വരും. ആ ആഡ് ഒരൊറ്റ ക്ലിക്ക് കൊണ്ട് നമ്മുടെ വാട്സാപ്പിൽ സ്റ്റാറ്റസായി മാറും. അല്ലെങ്കിൽ നമുക്കത് നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്കത് സ്റ്റാറ്റസ് ആക്കി ഇടാം. എന്നിട്ട് 24 മണിക്കൂറിനുള്ളിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ജോലി ഇതെങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്കാണ് ഓണായി പോണത്. Earn money for sharing WhatsApp status. അപ്പോൾ ഇതാണ് ഇതിലെന്തൊക്കെ കാര്യങ്ങൾ നോക്കാം. ഇതിൽ നമുക്കുള്ള വ്യൂസിനനുസരിച്ചാണ് നമ്മുടെ സാലറി വരിക. അപ്പോൾ ഈ വ്യൂസുകൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എത്ര രൂപ ഓരോ മാസം കിട്ടും നോക്കി നോക്കാം. ഇപ്പോൾ 50 വ്യൂസൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം 840 രൂപയാണ് കിട്ടുന്നത്. കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇത് 840. നമുക്ക് 432 വ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. 594 വ്യൂസ് ഉണ്ടെന്നെങ്കിൽ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ 9,979 രൂപ കിട്ടും. അങ്ങനെ നമുക്ക് വ്യൂസ് കൂട്ടിയിട്ട് നമുക്കത് കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് അറിയാൻ പറ്റും നമുക്ക് എത്ര രൂപ ഒരു മാസം സാലറി കിട്ടുമെന്ന് കേട്ടോ. ഇനി നമുക്കിതിൽ എങ്ങനെ വർക്ക് ചെയ്യാൻ നോക്കാം. How to work, create an account, share brand content, പിന്നെ സ്റ്റാർട്ട് ഏണിങ്. കണ്ട, വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്കിതൊന്ന് ലോഗിൻ ചെയ്ത് നോക്കാം. നമുക്കറിയാവുന്ന പ്രമുഖ ബ്രാൻഡുകൾ തന്നെയാണ് ഇതിലുള്ളത്. കണ്ട, വിവോ, ചിക്കിങ്, പിന്നെ വണ്ടർല, അൾട്ര, മുത്തൂറ്റ് ഫിനാൻസ്. അങ്ങനെ നമുക്ക് നോക്കി നമുക്കറിയാവുന്ന ബ്രാൻഡുകൾ തന്നെയാണ് ഇതിലുള്ളത്. പിന്നെ നമുക്കിതിൽ വർക്ക് ചെയ്യുന്നവരുടെ അനുഭവങ്ങൾ ഇതിൽ എഴുതിയിട്ടുണ്ട്. അവരുടെ എക്സ്പീരിയൻസ്, അവരെത്ര രൂപ ഏൺ ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ ജെന്യൂൻ ആയിട്ടുള്ള വെബ്സൈറ്റാണ്. അപ്പോൾ ഇതേപോലത്തുള്ള വർക്കുകൾ ഞാൻ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ ഞാൻ ദാ അത് ലോഗിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ ബാലൻസ് ഇപ്പോൾ കാണിക്കുന്നുണ്ട്.
ഇതിൽ മിനിമം ബാലൻസ് 15 രൂപയാകുമ്പോൾ നമുക്ക് റിഡീം ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. സാധാ എല്ലാ വെബ്സൈറ്റും രജിസ്റ്റർ ചെയ്യണ പോലെ തന്നെയാണ് അത് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വരേണ്ട ആഡിൻ്റെ കണ്ടൻറ്റ് നമുക്കിതിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്റ്റാറ്റസ്, നമ്മൾ സ്റ്റാറ്റസ് ഇടുമ്പോൾ നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ളവർക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ ഫുഡ് പ്രൊഡക്റ്റ്, പിന്നെ ഡ്രസ്സ്, മേക്കപ്പ്, അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാറ്റഗറിയിലുള്ള പരസ്യങ്ങളായിരിക്കും നമുക്കത് വരുന്നത്. നമ്മളിത് രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മുടെ പേര്, വാട്സപ്പ് നമ്പർ, അങ്ങനത്തെ ഡീറ്റെയിൽസൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ടിക്ക് ചെയ്ത് കൊടുത്താൽ. അപ്പോൾ ഇതാണ് ഞാൻ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ കോൺടാക്റ്റിൽ എത്ര പേരുണ്ട്, അങ്ങനെ പിന്നെ നമ്മുടെ കോൺടാക്റ്റ് നമ്പർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മുമ്പ് കാണിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഞാനിത് ലോഗിൻ ചെയ്ത് എൻ്റെ പേജ് കാണിച്ചു തന്നു. അതിന് മുമ്പുള്ളതാണ് കേട്ടത്. മുമ്പ് ഞാൻ രജിസ്റ്റർ ചെയ്തപ്പോൾ എടുത്ത സ്ക്രീൻഷോട്ടാണ് കേട്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൊടുത്ത് നമ്മൾ നമ്മുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് മുമ്പ് കാണിച്ച പോലെ ഒരു പേജാണ് വരിക. അതിൽ നമ്മുടെ പേയ്മെൻറ്റ് കാര്യങ്ങൾ വരും. പിന്നെ നമുക്ക് ഷെയർ ചെയ്യാനുള്ള ആഡ്സ് വരും. ആ ഓരോ ആഡും നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരൊറ്റ സെക്കൻഡിൽ നമുക്കത് ഒരൊറ്റ ക്ലിക്കിൽ നമുക്ക് നമ്മുടെ വാട്സാപ്പിൽ സ്റ്റാറ്റസാക്കി ഇടാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒരുപാട് പേര് ഏണിങ്സ് ഉണ്ടാക്കുന്നവരുണ്ട്. നിങ്ങളും ഇതേപോലത്തെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് എത്ര രൂപ പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇടാം. മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാണ്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസ് തുടർന്നും ഇടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.